മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന വിസ്മയ ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി കിരൺകുമാറിന്റെ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. സംസ്ഥാന സർക്കാർ 6 ആഴ്ചയ്ക്കകം മറുപടി നൽകണം. ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കിരൺകുമാർ നൽകിയ ഹർജി മെയ് 20-ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും.
വിസ്മയ ആത്മഹത്യ ചെയ്ത കേസിലെ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കിരൺകുമാർ നൽകിയ അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ സാഹചര്യത്തിൽ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഹർജിയിൽ സംസ്ഥാന സർക്കാർ 6 ആഴ്ചയ്ക്കകം മറുപടി നൽകണം. കിരൺകുമാർ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി മെയ് 20-ന് വിശദമായ വാദം കേൾക്കും. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, രാജേഷ് ബിൻഡാൽ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ആത്മഹത്യാ പ്രേരണക്കുറ്റം നിലനിൽക്കില്ലെന്നും വിസ്മയയുടെ ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ല എന്നുമാണ് കിരൺകുമാറിന്റെ വാദം. മാധ്യമ വിചാരണ കാരണമാണ് ശിക്ഷിക്കപ്പെട്ടത്. ഏകപക്ഷീയവും നീതിവിരുദ്ധവുമാണ് വിചാരണ കോടതിയുടെ വിധി. തനിക്കെതിരെ തെളിവുകളില്ല, രേഖകളുമില്ല. മരണവുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ ഒരു കണ്ണിയുമില്ലെന്നാണ് കിരൺകുമാറിന്റെ ഹർജിയിലെ വാദം. ഭർത്തൃപീഡനത്തെ തുടർന്ന് 2021 ജൂണിലാണ് BAMS വിദ്യാർത്ഥിനിയായ വിസ്മയ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. വിസ്മയയുടെ ആത്മഹത്യയ്ക്ക് കാരണം ഭർത്താവിന്റെ പീഡനമാണെന്നായിരുന്നു ബന്ധുക്കളുടെ വാദം. 100 പവൻ സ്വർണവും 1.25 ഏക്കർ ഭൂമിയും 10 ലക്ഷം രൂപ വില വരുന്ന കാറും നൽകിയാണ് വിസ്മയയെ കിരൺകുമാറിന് വിവാഹം ചെയ്തു നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ കൂടുതൽ സ്ത്രീധനത്തുക ആവശ്യപ്പെട്ട് കിരൺ വിസ്മയയെ നിരന്തരം പീഡിപ്പിച്ചു. ഇക്കാര്യം വിസ്മയ മാതാപിതാക്കളോട് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും കുടുംബം കാര്യമാക്കിയെടുത്തില്ല. ഒടുവിൽ ഭർത്തൃപീഡനം സഹിക്കവയ്യാതെ വിസ്മയ കിരണിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. കേസിൽ 10 വർഷത്തെ തടവും 12,55,000 രൂപ പിഴയുമാണ് കിരൺകുമാറിന് വിചാരണ കോടതി വിധിച്ചത്. Legal desk, reporter.